ചേച്ചിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ചേച്ചി ഫ്രെയിമിൽ വരുമ്പോൾ ചേച്ചി വല്ലാതെ അങ്ങ് ഡോമിനേറ്റ് ചെയ്യും. അതായത് കൂടെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഞാൻ അമ്മക്കിളിക്കൂടൊക്കെ ചെയ്യുമ്പോൾ എല്ലാം നല്ല ആക്ടേഴ്സാണ്. ഇപ്പോൾ പൊന്നമ്മ ചേച്ചി ഉണ്ടാവും, ഒരേ ഫ്രെയിമിൽ തന്നെ പൊന്നമ്മ ചേച്ചി ഉണ്ടാവും, ലളിത ചേച്ചി ഉണ്ടാവും, മല്ലിക ചേച്ചി ഉണ്ടാവും, സുമ ചേച്ചി ഉണ്ടാവും, എല്ലാവർക്കും ഡയലോഗ് ഉണ്ടാവും. പക്ഷേ സുമ ചേച്ചി കയറി അങ്ങ് ഡോമിനേറ്റ് ചെയ്യുന്നൊരു സാധനമാണ്. അതായത് നമ്മൾ ഫ്രെയിമിൽ നിന്ന് സുമ ചേച്ചിയാണ് നമ്മൾ ബാക്കി എല്ലാവരും ഡയലോഗ് പറയുന്നെങ്കിൽ അവരെ ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കുക.
അത് ഈ ഉള്ളടക്കത്തിൽ ഉള്ളൊഴുക്കിൽ ഉർവശിക്ക് ഇതുണ്ട്. ഉർവശിയും പാർവതി രണ്ടുപേരും മത്സരിച്ച് അഭിനയിക്കുകയാണെങ്കിലും നമ്മൾ ഫ്രെയിമിൽ രണ്ടുപേരും വന്നാൽ നമ്മൾ ഉർവശി മാത്രം നോക്കിയിരിക്കുള്ളൂ.
കറക്റ്റ്.
അങ്ങനത്തെ ഒരു സംഭവമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഒരു അങ്ങനത്തെ ഫ്രെയിമിൽ അങ്ങനെ ഡോമിനേറ്റ് ചെയ്യുന്നൊരു സ്വഭാവം ചേച്ചിക്കുണ്ട്.
അത് ഇപ്പോഴത്തെ സമയത്ത് നമ്മൾ ഫ്രെയിമിൽ ഡോമിനേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതെന്തോ ബോധപൂർവം ചെയ്യുന്ന ഒരു ക്രൈമായിട്ടൊക്കെ ഇത് എന്താ ബോധപൂർവം ചെയ്യുന്ന ഒന്നല്ല, ഇത് അവരുടെ ഭാഗത്ത് ഇതിൽ യാതൊരു തെറ്റുമില്ല.
അതെ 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 പറയും. അതെ, അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അതെ,
ഇത് കാണുന്ന നമ്മള് അറിയാതെ ചെന്ന് പിക്ക് ചെയ്ത് ഒരാളിൽ ചെന്ന് ഹോൾഡ് ചെയ്യുക, അത് നമ്മൾ ബോധപൂർവം ചെയ്യണം എന്നുള്ള
ആ അതെ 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 അതെ, അതാണ്.
അതിന് മാസ്റ്ററി, ഈ ക്രാഫ്റ്റിന്റെ മേലെയുള്ള മാസ്റ്ററിയാണത്.
നിർബന്ധമില്ല.
ഒരു ഫ്രെയിമിൽ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഏറ്റവും അധികം ഈ അനുഭവവേദ്യമാകുന്ന രീതിയിൽ നമുക്ക് പെർഫോം ചെയ്യാന്നുള്ള അത് ഇവർക്ക് നാച്ചുറലി വരുന്നതാണ്.
നാച്ചുറലാണ്. ഇത് ബോധപൂർവം ആലോചിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ പാടാ.
അത് ഏറ്റവും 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 കൂടുതൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നമ്മൾ പ്രതീക്ഷിക്കില്ല jagathy sreekumar ഇനോട് ആക്ട് ചെയ്യുമ്പോൾ പെട്ടെന്നായിരിക്കും എന്തെങ്കിലും.
അതെ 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 അതെ
ഇവരുടെ കോമ്പിനേഷൻ നല്ല രസമാണ്, ജഗതിയും ശ്രീകുമാർ.
അല്ല, ആ ബാച്ചിലെ നമ്മളിപ്പോ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ ഒന്നിച്ചിരുന്ന് റിഹേഴ്സൽ ചെയ്യുന്നു എന്ന് പറയുന്നതിനകത്ത് ഈ പറഞ്ഞ ഒരു കോമ്പിനേഷന്റെ സുഖം എന്ന് പറയുന്നത് വളരെ വലുതാണ്. സുകുമാരി ചേച്ചിക്ക് അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞത്, നമ്മൾ അന്യഭാഷയിലൊക്കെ പോകുമ്പോഴേ അവിടെയൊക്കെ അവിടുത്തെ ഒരു നടിയായിട്ട് നമുക്ക് തോന്നുള്ളൂ. ഇവിടെയുള്ള ആൾക്കാർ പോയി അഭിനയിച്ച ചില സിനിമകളോ കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പം കൃത്യമായിട്ട് അറിയാം ഇത് അവിടുത്തുകാരല്ല. ചില സിനിമയിൽ ഇവിടുന്ന് പോകുന്ന ആൾക്കാരെ മലയാളിയായിട്ട് തന്നെ കാസ്റ്റ് ചെയ്യുന്നത്, അറ്റന്ത അല്ലാണ്ട് വേറെ വഴികളില്ല.
അതെ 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 അതെ.
ഇത് ഇവരവിടെ ചെന്ന് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ചേർന്ന്, അതും തമിഴിലൊക്കെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു മനോരമ എന്ന് പറയുന്ന നടി ഏതാണ്ട് ഇതേ പവറിൽ ഇതുപോലെ നിൽക്കുന്നുണ്ട്.
അതെ.
വലിയ ബന്ധമുള്ള രണ്ടുപേരായിരുന്നു അവരും.
ഓ
അവർ തമ്മിലുള്ള രണ്ടുപേരും ഭയങ്കര ഒരു മ്യൂച്വൽ റെസ്പെക്റ്റും. ഞാനിവർ രണ്ടുപേരും ഒരു സ്പേസിൽ കണ്ടിട്ടുണ്ട്.
ആണാ
അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന മ്യൂച്വൽ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് തന്നെ രണ്ട് ആർട്ടിസ്റ്റുകൾ തമ്മിൽ ഉണ്ടാവുന്ന ആ ഒരു ഐക്യം എന്നല്ല അതിനെ പറയേണ്ടത്, ഇത് ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ബ്ലെൻഡിങ് ആണ് ഗ്രേറ്റ് ആർട്ടിസ്റ്റുകൾ രണ്ടുപേര് തമ്മിലുള്ള. ഇപ്പം പിഷു പറഞ്ഞ മറ്റൊരു കാര്യം, നമ്മളെല്ലാം ഈ കാക്കക്കുയിലെ jagathy sreekumar ജഗതിച്ചേട്ടനും സുകുമാരിയമ്മയും തമ്മിലുള്ള കോമ്പിനേഷൻസ് ഇത് വേറെ നമുക്കത് എമുലേറ്റ് ചെയ്യാൻ പറ്റുമോ?
ജ്യോതിഷനല്ലോ
വേറെ എങ്ങനെ ഏത് രണ്ട് ആർട്ടിസ്റ്റുകളെ നമുക്കത് സപ്ലാന്റ് ചെയ്യാൻ പറ്റും?
ഇങ്ങനെ തിരിയും താടിക്കിട്ട് തട്ടും തിരിയും താടിക്കിട്ട് തട്ടും ചെയ്യുന്നു പറഞ്ഞിട്ട് ചെയ്യുന്നത് അല്ല.
അൺബിലീവബിൾ സാധനങ്ങളാണ്.
ഇതാണ് ഇത് നമ്മൾ അത്ഭുതത്തോടെ പറയുമ്പോൾ തന്നെയാണ് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ അരപ്പട്ട കെട്ടിയ ഗ്രാമം എന്നൊക്കെ പറയുന്ന സിനിമയിലെ കഥാപാത്രത്തിന്റെ വേരിയേഷൻസ് വളരെ കൂടുതലാണ്.